എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ന്യൂസ് ബുള്ളറ്റ് കേരളയിലേക്ക് വീണ്ടും സ്വാഗതം. മീഡിയാവണ്ണിലെ നിഷാദ് റാവുത്തരോട് ഏറെ ആദരവോടെ പറയട്ടെ, മാധ്യമ പ്രവർത്തനം കെ എം ഷാജിക്കുള്ള കൂട്ടിക്കൊടുപ്പല്ല സർ. മീഡിയാവണ്ണിൽ പോൾകാസ്റ്റ് എന്നൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ആ പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടത് മുസ്ലിംലീഗ് നേതാവ് കെ എം ഷാജിയാണ്. നമുക്കറിയാം, എന്ത് നുണയും പറയാൻ ഉളുപ്പില്ലാത്ത കെ എം ഷാജി. നിഷാദ് റാവുത്തരും കെ എം ഷാജിയും മുഖാമുഖം ഇരിക്കുമ്പോൾ മീഡിയാവണ്ണിൽ രണ്ട് അജണ്ടകൾ സ്വാഭാവികമായി ലയിക്കുകയാണ്. ഒരു കസേരയിൽ ഇരിക്കുന്നത് ഇടത് ഹിന്ദുത്വ എന്ന വംശീയ ചാപ്പ കയ്യിലേന്തിയ ജമായത്തെ ഇസ്ലാമിയുടെ പോരാളി. എതിരെ ഇരിക്കുന്നത് മലബാറിലെ ഈഴവർ തല്ലുതൊഴിലാളികളും പള്ളി പൊളിക്കുന്നവരുമാണെന്ന വംശീയാധിക്ഷേപത്തിന്റെ ഉടമ. രണ്ടുപേരുടെയും ലക്ഷ്യവും അജണ്ടയും ഒന്ന്, UDFിന് അനുകൂലമായി മുസ്ലിം സമുദായത്തിന്റെ വർഗീയമായ ഏകീകരണം. അതിന് CPMകാർ മുസ്ലിം വിരുദ്ധരാണെന്ന് വരുത്തി തീർക്കണം. ഷാജിയുടെ കൈവശം അതിനുള്ള നുണകൾ ആവശ്യത്തിനുണ്ട്. ആ നുണകൾക്ക് മീഡിയാവണ്ണിന്റെ പ്രോത്സാഹനം കൂടിയാകുമ്പോൾ ഇമ്പാക്ട് ഡബിൾ ആകുമെന്ന് ഇവർ ധരിക്കുന്നു. ഈ ചാനലിലെ ഇരുട്ടുമുറി ചാവേറുകളായ സീതാവൂദോ അജിംസോ ആയിരുന്നു ഷാജിയെ കൊണ്ട് ഈ നുണ പറയിപ്പിച്ചതെന്ന് വിചാരിക്കുക, ഇമ്പാക്ട് ഇത്ര വരില്ല. പക്ഷെ നിഷാദ് റാവുത്തറുടെ പരിപാടിയിലാകുമ്പോൾ ഷാജിക്ക് വിശ്വാസ്യതയും സ്വീകാര്യതയും കിട്ടും. കാരണം നിഷാദ് ഇട്ടിരിക്കുന്നത് നിഷ്പക്ഷതയുടെ ആട്ടിൻതോലാണ്. അതുകൊണ്ടാണ് നിഷാദ് റാവുത്തർ മറ്റ് രണ്ടുപേരേക്കാൾ അപകടകാരിയാകുന്നത്. തലശ്ശേരി കലാപകാലത്ത് പിണറായിയുടെ സഹോദരൻ പള്ളി പൊളിച്ച കേസിൽ പ്രതിയാണെന്ന നുണ കെ എം ഷാജി ഈ പരിപാടിയിലും ആവർത്തിക്കുന്നുണ്ട്. ഷാജി അതങ്ങനെ സാന്ദർഭികമായി പറയുകയല്ല, നിഷാദ് അയാളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഈ വിവരം വിധേയത്വ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉണ്ടെന്ന് ഷാജി തറപ്പിച്ചു പറയുമ്പോൾ നിഷാദ് മൗനം പാലിച്ച് എസ് വെക്കുന്നു. അവിടെ നിഷാദിന് തുടർ ചോദ്യങ്ങളില്ല. നോക്കൂ, തന്റെ കാഴ്ചക്കാരോട് പ്രേക്ഷകരോട് ഉത്തരവാദിത്വമുള്ള ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു നിഷാദ് റാവുത്തരെങ്കിൽ എന്തെല്ലാം തുടർ ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുമായിരുന്നു. വിധേയത്വ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഏത് പേജിലാണ്, ഏത് ഖണ്ഡികയിലാണ്, ഏത് പോലീസ് സ്റ്റേഷനിലെ FIR-ലാണ് പിണറായിയുടെ സഹോദരൻ കുമാരന്റെ പേരുള്ളത് എന്ന് ചോദിക്കുമായിരുന്നു, ഇല്ലേ? കണ്ണൂരിലെ പിണറായിയുടെ ആജന്മ ശത്രുക്കൾ എന്തുകൊണ്ടാണ് ഈ വിവരം ഇതുവരെ പറയാത്തതെന്ന് ചോദിക്കുമായിരുന്നു. സംഭവം നടന്ന സമയത്ത് ലീഗുകാർ ഈ ആരോപണം എവിടെയെങ്കിലും ഉന്നയിച്ചിരുന്നോ എന്ന് ചോദിക്കുമായിരുന്നു. എവിടെ നിന്നാണ് ഷാജിക്ക് ഈ വിവരം കിട്ടിയത് എന്ന് ചോദിക്കുമായിരുന്നു. ഇതൊക്കെ ഒരു മാധ്യമ പ്രവർത്തകൻ സ്വാഭാവികമായി ചോദിക്കേണ്ട തുടർ ചോദ്യങ്ങളാണ്. പക്ഷെ ആ ചോദ്യങ്ങളും സംശയങ്ങളും ഒന്നും നിഷാദ് റാവുത്തർക്കില്ല. നാവിൽ സിഫിലിസ് ബാധിച്ച കെ എം ഷാജിയെ കൊണ്ട് തങ്ങളുടെ ചാനലിൽ ആ നുണ ആവർത്തിച്ച് പറയിപ്പിക്കുകയാണ് നിഷാദ് റാവുത്തർ ചെയ്തത്. ഇന്നലെ വരെ ഷാജി ഈ നുണ നാവാടിയത് ലീഗിന്റെ പൊതുയോഗങ്ങളിലാണ്. അയാളെ മീഡിയാവണ്ണിൽ ആനയിച്ചിരുത്തി ആ നുണ ഒന്നുകൂടി പറയാൻ ആവശ്യപ്പെടുകയും സ്വാഭാവികമായ തുടർ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ അയാൾ പറഞ്ഞത് ശരിയാണെന്ന് തലയാട്ടും വിധം നിശബ്ദത പാലിച്ചപ്പോൾ നിഷാദ് റാവുത്തറുടെ നീലച്ചായമാണ് ഒലിച്ചുപോയത്. ഷാജിയുടെ നുണ വീണ്ടും വീണ്ടും കേൾക്കുന്നവരോട് തികഞ്ഞ ഉത്തരവാദിത്വത്തോടെ News Bullet Kerala പറയട്ടെ, നിയമസഭാ വെബ്സൈറ്റിൽ നിന്ന് ആർക്കും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന ഒരു പൊതുരേഖയാണ് തലശ്ശേരി കലാപം അന്വേഷിച്ച ജസ്റ്റിസ് ജോസഫ് വിതയത്തിലിന്റെ കമ്മീഷൻ റിപ്പോർട്ട്. ആർക്കും വായിക്കാവുന്ന പൊതുരേഖ. പിണറായിയുടെ സഹോദരൻ കുമാരൻ പള്ളി പൊളിച്ച കേസിൽ പ്രതിയാണെന്ന വിവരം ആ റിപ്പോർട്ടിൽ എവിടെയുമില്ല. ജസ്റ്റിസ് വിതയത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ 132-ാം പേജ് മുതൽ കലാപ സമയത്ത്, അതായത് 1971 ഡിസംബർ 28 മുതൽ 31 വരെ തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ, കണ്ണൂർ, ധർമ്മടം, എടക്കാട്, ചൊക്ലി, പാനൂർ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ FIR-കളുടെയും പട്ടിക നൽകിയിട്ടുണ്ട്. ആ FIR-കളിൽ ഒന്നും പള്ളി പൊളിച്ച കേസിൽ കുമാരൻ എന്ന പേരോ പിണറായിയുടെ സഹോദരൻ എന്ന് തെളിയിക്കുന്ന മറ്റു വിവരങ്ങളോ ഇല്ല. തലശ്ശേരി സ്റ്റേഷനിൽ 334 FIR-കളാണ് അതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തത്. ആ പട്ടിക കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. അതിൽ നാലേ നാലെണ്ണമാണ് ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങളെ തുടർന്ന് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരമ്പലവും 3 പള്ളികളും ആക്രമിക്കപ്പെട്ടു. ഈ FIR-കളിൽ ഒന്നിലും കുമാരൻ എന്ന പേരില്ല. കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ കലാപവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തത് 51 കേസുകൾ. അതിൽ പള്ളി തകർത്തതുമായി ബന്ധപ്പെട്ട FIR-കൾ 11. അതിലൊന്നിൽ പോലും കുമാരൻ എന്ന പേരില്ല. മട്ടന്നൂരിൽ ആകെ 3 FIR-കൾ. അതിൽ പള്ളി ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു FIR. ആ പ്രതിപട്ടികയിലും കുമാരൻ എന്ന പേരില്ല. കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ ഒറ്റ കേസ്, അത് പള്ളി ആക്രമണം, പ്രതിപട്ടികയിൽ കുമാരൻ എന്ന പേരില്ല. എടക്കാട് പോലീസ് സ്റ്റേഷനിൽ 12 കേസുകൾ, 3 എണ്ണം പള്ളി ആക്രമണം, അവിടെയും പ്രതിപട്ടികയിൽ കുമാരൻ എന്ന പേരില്ല. ധർമ്മടം പോലീസ് സ്റ്റേഷനിൽ 59 കേസുകൾ, അവിടെ പള്ളി പൊളിച്ച ഒരു കേസ് പോലുമില്ല. ചൊക്ലി സ്റ്റേഷനിൽ 47 FIR, അതിൽ പള്ളി ആക്രമണ കേസുകൾ 2, രണ്ടിലും കുമാരൻ എന്ന പ്രതിയില്ല. പാനൂരിൽ 41 കേസുകൾ, പള്ളി ആക്രമിച്ച കേസുകൾ 5, അതിലൊന്നിൽ പോലും കുമാരൻ എന്ന പ്രതിയില്ല. ഓർക്കുക, തലശ്ശേരി കലാപം നടക്കുമ്പോൾ കോൺഗ്രസ് മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. സി അച്യുതമേനോനാണ് മുഖ്യമന്ത്രി, കെ കരുണാകരനാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. പിണറായി വിജയൻ പ്രതിപക്ഷ MLA ആണ്. 118 പേജുള്ള കമ്മീഷൻ റിപ്പോർട്ടിൽ പിണറായി വിജയന്റെ സഹോദരൻ പ്രതിയാണ് എന്നൊരു വിവരമേ ഇല്ല. 70 പേരാണ് കമ്മീഷന് മുന്നിൽ മൊഴി നൽകാനെത്തിയത്. അവരിൽ രണ്ടാമന്റെ പേര് മുസ്ലിംലീഗ് കണ്ണൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി VP Mahmood Haji. അയാളടക്കം ഒരാൾ പോലും പിണറായിക്കെതിരെയോ അദ്ദേഹത്തിന്റെ സഹോദരനെതിരെയോ ഒരു ആരോപണവും ഉന്നയിച്ചിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് ഷാജിക്ക് ഈ കഥ കിട്ടിയത്? ലീഗുകാരുടെ യോഗത്തിൽ ഈ ചോദ്യം ഷാജിയോട് ചോദിക്കാനാവില്ല. പത്രസമ്മേളനങ്ങളിലൊന്നും ഇതേവരെ ഷാജി ഈ കള്ളം പറഞ്ഞിട്ടുമില്ല. അയാൾ ആദ്യമായാണ് ഒരു മുഖ്യധാരാ മാധ്യമ പ്രവർത്തകന്റെ മുഖത്ത് നോക്കി അയാളുടെ ചാനലിൽ ചെന്നിരുന്ന് ഈ കള്ളം നാവാടുന്നത്. സ്വാഭാവികമായും ഈ വിവരം എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കാൻ ആ അഭിമുഖം നടത്തിയ നിഷാദ് റാവുത്തർക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് ചെയ്യാതെ ഷാജിയെ നാവാടാൻ വിട്ടപ്പോൾ താനൊരു മാധ്യമ പ്രവർത്തകനല്ല, മീഡിയ വണ്ണിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ കേവലം ഒരു കൊട്ടേഷൻ ഗുണ്ടയാണെന്ന് വിളിച്ചു പറയുകയാണ് നിഷാദ് റാവുത്തർ. 1972 ഫെബ്രുവരിയിലാണ് തലശ്ശേരി കലാപത്തിന് ശേഷം നിയമസഭാ സമ്മേളനം ചേരുന്നത്. ഗവർണറുടെ നന്ദി പ്രമേയ ചർച്ചയിൽ കലാപവും തുടർ നടപടികളുമെല്ലാം സഭയിൽ വിസ്തരിച്ച് പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. അതിരൂക്ഷമായിരുന്നു ആ ചർച്ചയിൽ പങ്കെടുത്ത പിണറായി വിജയന്റെ പ്രസംഗം. കലാപത്തിന് നേതൃത്വം നൽകിയവരുടെ പേര് എടുത്തു പറഞ്ഞു നടത്തിയ ആ പ്രസംഗം ചരിത്രരേഖയാണ്.
പിണറായിയുടെ പ്രസംഗത്തിൽ നിന്ന് ഉദ്ധരിക്കാം. മാർക്സിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളിൽ മാർക്സിസ്റ്റുകാരാണ് ഈ കുഴപ്പം സംഘടിപ്പിച്ചതെന്ന നെറികെട്ട പ്രചരണവുമായി ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും ഉള്ളവർക്കറിയാം ആരാണ് ഇതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നതെന്ന്. ജനസംഘക്കാർ പ്ലാൻ ചെയ്ത് അവരുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഈ ലഹളയുടെ മുൻപന്തിയിൽ നിന്നവർ ആരെല്ലാമായിരുന്നു? ചിറക്കരയിലെ കൊള്ളയ്ക്ക് വിധേയമായ മുസ്ലിം വീടുകളിലെ സിനിമ കാണാൻ പോകുന്ന മുസ്ലിം സ്ത്രീകളും പറഞ്ഞു, ഒറ്റക്കെട്ടായി പറഞ്ഞു, പ്രഭ ടാക്കീസിൽ ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്ന ചന്ദ്രനാണ് കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തവരിൽ പ്രധാനിയെന്ന്. ചന്ദ്രൻ ഭരണ കോൺഗ്രസിന്റെ മുനിസിപ്പൽ ഏരിയയിലെ നേതാവാണ്. എരുവാട്ടി വില്ലേജിലുള്ള കാപ്പുമൽ സാമ്പ്രി തകർത്തത് മണ്ഡലം യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിയായ TC ബാലന്റെ നേതൃത്വത്തിലാണ്. അതുപോലെ തന്നെ നിരവധി സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. കതിരൂരിൽ പൊന്നം സ്രാമ്പിയിൽ കലാപത്തിന് നേതൃത്വം കൊടുത്തത് കതിരൂർ കോൺഗ്രസ് സെക്രട്ടറിയായിരുന്ന KP ശ്രീധരനായിരുന്നു. കീഴല്ലൂരിൽ കലാപത്തിന് നേതൃത്വം കൊടുത്തത് യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറി ധർമ്മരാജനും പ്രസിഡന്റ് ഗോപാലനുമായിരുന്നു. 25-ൽ പരം കോൺഗ്രസുകാർ ഇപ്പോഴും അവിടെ ഒളിവിലാണ്. ഒലായിക്കരയിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ മുസ്ലിമിന്റെ പീടിക യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിയായ ഹിന്ദുവിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചു. അറിയാമോ ആരൊക്കെയാണെന്ന്? എന്നിട്ട് നെറികെട്ടവർ ഇപ്പോൾ തിരിഞ്ഞ് മാർക്സിസ്റ്റുകാരുടെ പിടലിക്ക് കലാപത്തിന്റെ ഉത്തരവാദിത്വമിടാൻ നോക്കുന്നു. തുടർന്ന് 1972 ജനുവരി 9 ചന്ദ്രിക പത്രത്തിൽ നിന്നൊരു ഭാഗം അദ്ദേഹം ഉദ്ധരിച്ചു. അതിങ്ങനെ: തലശ്ശേരി ആക്രമണങ്ങളിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും പങ്കുണ്ടെന്ന് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും സമ്മതിക്കുന്ന കാര്യമാണ്. ഭരണ കോൺഗ്രസിന്റെ ആളുകളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിൽ അറിയപ്പെടുന്ന പല ആളുകളുമുണ്ട്. അങ്ങനെയുള്ളവരെ വിട്ടയക്കാൻ ചില കോൺഗ്രസ് നേതാക്കൾ പോലീസിൽ സമ്മർദ്ദം ചെലുത്തുകയുണ്ടായി. പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത പലരെയും പിന്നീട് പുറത്തു വെച്ച് കാണുകയുണ്ടായി. പിണറായിയുടെ പ്രസംഗത്തിന്റെ രത്നച്ചുരുക്കം ഇതാണ്. കലാപം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് ജനസംഘം. ആ കലാപത്തിൽ കോൺഗ്രസുകാരും സജീവമായി പങ്കെടുത്തിരുന്നു. കലാപത്തിന് നേതൃത്വം നൽകിയ കോൺഗ്രസ് നേതാക്കളുടെ പേര് വിവരം പ്രസംഗത്തിൽ പിണറായി സമൃദ്ധമായി ഉദ്ധരിച്ചു. ഇതേ കാര്യം മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ആ വാർത്ത ഉദ്ധരിച്ച് അദ്ദേഹം നിയമസഭയിൽ സ്ഥാപിച്ചു. ചന്ദ്രിക വാർത്തയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? കലാപത്തിന് നേതൃത്വം കൊടുത്ത പ്രാദേശിക കോൺഗ്രസ് നേതാക്കളെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് വിട്ടയക്കാൻ കോൺഗ്രസിന്റെ നേതാക്കൾ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്നാണ്. ലീഗ് മുഖപത്രത്തിന് പോലും മറച്ചുവെക്കാൻ കഴിയാത്ത വിധം പ്രകടമായിരുന്നു ആ കലാപത്തിൽ കോൺഗ്രസുകാരുടെ പങ്കാളിത്തം. കലാപകാരികളായ കോൺഗ്രസുകാരെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് വിട്ടയക്കാൻ കോൺഗ്രസിന്റെ നേതാക്കൾ ഇടപെട്ടുവെന്ന ചന്ദ്രികയുടെ വിമർശനത്തെ കണ്ണൂരിലെ കോൺഗ്രസിന്റെ തലതൊട്ടപ്പനായിരുന്ന N Ramakrishnan നിയമസഭയിൽ എങ്ങനെയാണ് പ്രതിരോധിച്ചതെന്ന് നോക്കൂ. രാമകൃഷ്ണൻ നിയമസഭയിൽ പറയുകയാണ്, ശ്രീധരൻ എന്നയാളെ അറസ്റ്റ് ചെയ്തു. അയാളുടെ നിരപരാധിത്വം IG-ക്ക് ബോധ്യപ്പെട്ടപ്പോൾ ജാമ്യം കൊടുത്ത് വിട്ടയച്ചു.
ഇത് കരുണാകരന്റെ, അന്നത്തെ ആഭ്യന്തരമന്ത്രി കരുണാകരന്റെ മറുപടിയല്ല. കണ്ണൂരിലെ പോലീസിനെ അക്കാലത്ത് നിയന്ത്രിച്ച കോൺഗ്രസ് നേതാവായ എൻ രാമകൃഷ്ണൻ പറഞ്ഞതാണ്. ഐജിക്ക് നിരപരാധിത്വം ബോധ്യപ്പെട്ടപ്പോൾ കലാപക്കേസിൽ അറസ്റ്റിലായ കോൺഗ്രസ് നേതാവിനെ സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചുവെന്ന്. കലാപകാരികളായ കോൺഗ്രസുകാരെ മോചിപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾ അവിഹിതമായി ഇടപെട്ടുവെന്ന് ലീഗ് മുഖപത്രം പരിതപിക്കുന്നു. ആ ആരോപണം കോൺഗ്രസിന്റെ നേതാവ് നിയമസഭയിൽ തള്ളുന്നു. നിരപരാധി എന്ന ഐജിക്ക് ബോധ്യം വന്നതുകൊണ്ടാണത്രേ അവരെ കസ്റ്റഡിയിൽ നിന്ന് തുറന്നുവിട്ടത്. ഇനി ഇതേ എൻ രാമകൃഷ്ണൻ തലശ്ശേരി കലാപത്തെക്കുറിച്ച് ആ ചർച്ചയിൽ നിയമസഭയിൽ എങ്ങനെ പ്രസംഗിച്ചുവെന്നും നാം അറിഞ്ഞിരിക്കണം. ആ പ്രസംഗത്തിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ആക്രമണം നടത്തിയിട്ടുണ്ട്. ആരാണ് ആക്രമണം നടത്തിയത്? മുസ്ലിങ്ങളാണ്, തർക്കമില്ല. പക്ഷെ അവർ സ്വീകരിച്ചത് തെറ്റാണെന്ന് തലശ്ശേരി പട്ടണത്തിലെ ജനങ്ങൾക്കറിയാം. തലശ്ശേരിയിലെ പാവപ്പെട്ട ചുമട്ടുതൊഴിലാളികളായ മുസ്ലിങ്ങളുടെ വികാരം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. മുസ്ലിങ്ങളിൽ 85% ആളുകളും മാർക്സിസ്റ്റുകാരാണെന്ന സത്യം ആരും അംഗീകരിച്ചില്ലെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാവുന്ന ആളുകൾ മനസ്സിലാക്കും. ഹിന്ദുക്കളെക്കാൾ കണക്കിലധികം ആക്രമണങ്ങൾ നടത്തിയത് മുസ്ലിങ്ങളാണ്. നോക്കൂ, ഇതൊരു കോൺഗ്രസ് നേതാവ് കേരളത്തിന്റെ നിയമസഭയിൽ പ്രസംഗിച്ചതാണ്. രാമകൃഷ്ണൻ തുടരുന്നു, ഈ ആക്രമണകാരികളുടെ രാഷ്ട്രീയ ഉദ്ദേശം അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പൊടുന്നനെ ഞങ്ങൾക്കിതിൽ ബന്ധമില്ല, ഞങ്ങൾക്കിതിൽ പങ്കില്ല, ഇതൊക്കെ നടത്തിയത് ഹിന്ദു വർഗീയവാദികൾ മാത്രമാണെന്നുള്ള പ്രചരണം നടത്തി രക്ഷപ്പെടാൻ സാധ്യമല്ലെന്നുള്ളത് സത്യമാണ്. എങ്ങനെയുണ്ട് നിഷാദ് റാവുത്തരെ രാമകൃഷ്ണന്റെ പ്രസംഗം? തലശ്ശേരി കലാപമുണ്ടാക്കിയത് മുസ്ലിങ്ങളാണ് എന്ന് പ്രസംഗിച്ചത് RSSകാരനല്ല, ജനസംഘം നേതാവല്ല, കോൺഗ്രസ് നേതാവായ എൻ രാമകൃഷ്ണനാണ്. ഇവിടെ നമ്മുടെ മുന്നിൽ രണ്ട് പ്രസംഗങ്ങൾ. ജനസംഘം പ്ലാൻ ചെയ്ത് സംഘടിപ്പിച്ച കലാപമെന്ന പിണറായി വിജയന്റെ പ്രസംഗം, തലശ്ശേരി കലാപത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും മുസ്ലിങ്ങളുടെ തലയിൽ ചാരിയ കോൺഗ്രസ് നേതാവ് എൻ രാമകൃഷ്ണന്റെ പ്രസംഗം. പിണറായിയുടെ പ്രസംഗത്തിൽ കൊള്ളയിലും കൊള്ളിവെപ്പിലും പങ്കെടുത്ത പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ പേര് വിവരം എണ്ണി എണ്ണി പറഞ്ഞ് അതിരൂക്ഷമായി കോൺഗ്രസിനെയും സർക്കാരിനെയും വിമർശിക്കുന്നു. അറസ്റ്റിലായ കോൺഗ്രസ് കലാപകാരികളെ നിരപരാധിത്വം ബോധ്യപ്പെട്ട് ഒരു IG സ്വന്തം നിലയിൽ തുറന്നുവിട്ടുവെന്ന് കോൺഗ്രസ് നേതാവ് നിയമസഭയിൽ ശരിവെക്കുന്നു. പിണറായിയുടെ സഹോദരൻ കുമാരൻ പള്ളി പൊളിച്ച കേസിൽ പ്രതിയായിരുന്നുവെങ്കിൽ പിണറായിയുടെ മുഖത്ത് നോക്കി അന്നത്തെ ഭരണകക്ഷിയുടെ നേതാക്കൾ അക്കാര്യം പറയുമായിരുന്നു. കാരണം ഓരോ പ്രദേശത്തും കലാപം നയിച്ച കോൺഗ്രസ് പ്രാദേശിക നേതാക്കളുടെ പേരെടുത്തു പറഞ്ഞായിരുന്നു പിണറായിയുടെ പ്രസംഗം. അന്നത്തെ ലീഗിന്റെ MLA-മാരാരൊക്കെയായിരുന്നു? KM സൂപ്പിയും UA ബീരാനും പൂക്കോയ തങ്ങളും സാക്ഷാൽ CH Muhammad കോയയും വരെ. അവരൊക്കെയായിരുന്നു അന്നത്തെ നിയമസഭയിലെ മുസ്ലിം ലീഗിന്റെ MLA-മാർ. കോൺഗ്രസിന്റെ പക്ഷത്തോ N Ramakrishnan മുതൽ ആഭ്യന്തരമന്ത്രി കരുണാകരൻ വരെ. പിണറായിയുടെ സഹോദരൻ പള്ളി പൊളിച്ച കേസിലെ പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവരിൽ ആരെങ്കിലും അത് പറയണ്ടേ? മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയെങ്കിലും അക്കാര്യം റിപ്പോർട്ട് ചെയ്യണ്ടേ? ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ നിഷാദ് റാവുത്തരെ. ഈ പറഞ്ഞതാണ് തലശ്ശേരി കലാപത്തിന്റെ ചരിത്രം. കോൺഗ്രസുകാർ തലശ്ശേരി കലാപത്തിൽ സജീവ പങ്കാളികളായിരുന്നുവെന്ന് ലീഗ് മുഖപത്രം തന്നെ ചൂണ്ടിക്കാട്ടിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. തലശ്ശേരി കലാപം ആസൂത്രണം ചെയ്തത് ജനസംഘമാണെന്ന് ഏറെക്കുറെ എല്ലാ കക്ഷികളും സമ്മതിച്ചപ്പോഴും ആ കലാപത്തിന്റെ ഉത്തരവാദികൾ മുസ്ലിങ്ങൾ മാത്രമാണെന്ന് കണ്ണൂരിലെ കോൺഗ്രസ് നേതാവ് നിയമസഭയിൽ പ്രസംഗിച്ച ചരിത്രവും നമ്മുടെ മുമ്പിലുണ്ട്. 50 കൊല്ലം കഴിയുമ്പോൾ കെ എം ഷാജിയും മീഡിയ വണ്ണും നിഷാദ് റാവുത്തരും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ചരിത്രം വേറെയാണ്. അവരുടെ ലക്ഷ്യം വ്യക്തമാണ്. പിണറായി വിജയൻ അടക്കമുള്ള CPM-ലെ നേതാക്കളെ മുസ്ലിം വിരുദ്ധ ചാപ്പയടിക്കണം. അവർ പണ്ട് മുതലേ മുസ്ലിം വിരുദ്ധരാണെന്ന കള്ളക്കഥ പ്രചരിപ്പിക്കണം. അവരല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ളവർ മുസ്ലിം പള്ളി പൊളിച്ചിട്ടുണ്ടെന്ന പച്ചക്കള്ളം പൊതുസമൂഹത്തിൽ പ്രചരിപ്പിക്കണം. അതിനാണ് മീഡിയ വണ്ണിൽ കെ എം ഷാജിയെ നിഷാദ് റാവുത്തർ ക്ഷണിച്ചത്. CPM-നെ, ഇടതുപക്ഷത്തെ മുസ്ലിങ്ങളിൽ നിന്ന് വർഗീയമായി വേർപിരിക്കുക എന്ന അപകടകരമായ അജണ്ടയാണ് ജമായത്തെ ഇസ്ലാമിയും മീഡിയാവൺ ചാനലും കെ എം ഷാജിയും പയറ്റുന്നത്. ഓർക്കുക, പിണറായി വിജയന്റെ ആജന്മശത്രുവായ കെ സുധാകരൻ പോലും പിണറായിയുടെ സഹോദരൻ പള്ളി പൊളിച്ച കേസിൽ പ്രതിയാണെന്ന് ഇതുവരെ ആരോപിച്ചിട്ടില്ല. പക്ഷെ കെ എം ഷാജി പറയും. കാരണം പിണറായി അയാളുടെ ശത്രുവാകുന്നത് രാഷ്ട്രീയ കാരണങ്ങളാലല്ല, വംശീയ കാരണങ്ങളാലാണ്. കേരളം കണ്ട ഏറ്റവും വംശീയ പകയുള്ള വർഗീയ വിഷജീവിയാണ് കെ എം ഷാജി. ആ കെ എം ഷാജിക്കൊപ്പമാണ് മീഡിയാവൺ ചാനൽ ചേരുന്നത്. കരുതിയിരിക്കുക ഈ സംഘത്തിന്റെ പുതിയ ആയുധങ്ങളെ.